ഇന്ത്യൻ സാമ്പത്തിക ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി സാക്ഷ്യം വഹിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളായ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധം പുതിയൊരു തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആറിന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇടക്കാല വ്യാപാര കരാർ പ്രഖ്യാപിക്കപ്പെട്ടത് ആഗോള വിപണിയിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രതിഫലനം എന്നോളം ഫെബ്രുവരി ഒൻപത് തിങ്കളാഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒരു വൻ കുതിച്ചുചാട്ടം വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. വിപണി ഔദ്യോഗികമായി തുറക്കുന്നതിന് മുൻപുള്ള സൂചനകൾ നൽകുന്ന ഗിഫ്റ്റ് നിഫ്റ്റി നിലവിൽ വലിയ ആവേശത്തിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഥവാ പൂജ്യം ദശാംശം ഒൻപത് നാല് ശതമാനം നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ദശാംശം അഞ്ച് എന്ന റെക്കോർഡ് നിലവാരത്തിലാണ് ഗിഫ്റ്റ് നിഫ്റ്റി വ്യാപാരം നടത്തുന്നത്. ഇത് വിപണി തുറക്കുമ്പോൾ നിഫ്റ്റിയിലും സെൻസെക്സിലും ഉണ്ടാകാൻ പോകുന്ന വൻ മുന്നേറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ്. വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിലേക്ക് വലിയ തോതിൽ മൂലധനം ഒഴുക്കാൻ ഈ കരാർ കാരണമാകുമെന്നും കരുതപ്പെടുന്നുണ്ട്. ഈ ഇടക്കാല വ്യാപാര കരാറിനെ കേവലം ഒരു നികുതി ഇളവ് കരാറായി കാണാനാവില്ല. ഇത് ഭാവിയിൽ വരാനിരിക്കുന്ന സമഗ്ര ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ആദ്യഘട്ടമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ എണ്ണ വാങ്ങുന്നത് അമേരിക്കയെ പ്രകോപിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിയിരുന്നു. എന്നാൽ പുതിയ നയതന്ത്ര ചർച്ചകളുടെ ഫലമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ അധിക തീരുവ പിൻവലിക്കാൻ തീരുമാനിച്ചു. ഇത് ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് നൽകുന്ന ഉണർവ് ചെറുതല്ല. Textiles, gems and jewellery, pharmaceuticals തുടങ്ങിയ മേഖലകളിലെ കമ്പനികൾക്ക് ഈ തീരുമാനം വലിയ ലാഭവിഹിതം നേടിക്കൊടുക്കും. റഷ്യയിൽ നിന്നും അമേരിക്കയിലേക്ക് ഈ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇന്ത്യയുടെ ഊർജ്ജ നയത്തിൽ വന്ന മാറ്റമാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കുമെന്നും പകരം അമേരിക്കയിൽ നിന്നുള്ള ഊർജ്ജ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇത് റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല ബന്ധത്തിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാമെങ്കിലും അമേരിക്കയുമായുള്ള വ്യാപാര പങ്കാളിത്തം ശക്തമാക്കുന്നത് ഇന്ത്യൻ രൂപയുടെ മൂല്യം സ്ഥിരപ്പെടുത്താനും ആഗോള വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കാനും സഹായിക്കും. ആഗോള വിപണികളിലെ പ്രതികരണം ഇന്ത്യൻ വിപണിയിലെ ഈ അനുകൂല സാഹചര്യം ഒറ്റപ്പെട്ട ഒന്നല്ല എന്നാണ്. ആഗോളതലത്തിൽ തന്നെ ഓഹരി വിപണികൾ പച്ചപ്പിലാണ്. സനെ തകായിച്ചി ചരിത്രപരമായ തിരഞ്ഞെടുപ്പ് വിജയം നേടിയതോടെ ജപ്പാനിലെ നിക്കി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സൂചിക നാല് ദശാംശം അഞ്ച് ശതമാനം എന്ന വൻ നേട്ടത്തിലാണ്. ഇത് ഏഷ്യൻ വിപണികളിൽ ആകെ ആത്മവിശ്വാസം പകരുന്നുണ്ട്. ദക്ഷിണ കൊറിയൻ വിപണി നാല് ദശാംശം നാല് ശതമാനവും ഓസ്ട്രേലിയൻ വിപണി ഒന്നേ ദശാംശം അഞ്ച് ഏഴ് ശതമാനവും ഉയർന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ചാഞ്ചാട്ടം നേരിട്ട നാസ്ഡാക്ക്, എസ് ആൻഡ് പി എന്നിവ വെള്ളിയാഴ്ചയോടെ രണ്ട് ശതമാനത്തിലധികം നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ടെക്നോളജി ഓഹരികളുടെ ഈ തിരിച്ചുവരവ് ഇന്ത്യൻ I T മേഖലയ്ക്കും കരുത്താകും. ഇന്ത്യൻ വ്യവസായ മേഖലയിലെ സ്വാധീനം ഈ പുതിയ വ്യാപാര കരാർ പല മേഖലകളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അമേരിക്കൻ വിപണിയിലെ ഉണർവും വ്യാപാര ബന്ധവും മെച്ചപ്പെടുത്തുന്നതും ടി സി എസ്, ഇൻഫോസിസ് തുടങ്ങിയ കമ്പനികൾക്ക് പുതിയ കരാറുകൾ ലഭിക്കാനും I T മേഖലയിൽ ഇത് സഹായിക്കും.
അതോടൊപ്പം ഊർജ മേഖലയിൽ അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസ് പോലുള്ള റിഫൈനറികൾക്കും ഊർജ കമ്പനികൾക്കും പുതിയ സാധ്യതകൾ തുറക്കും. കയറ്റുമതി മേഖലയിൽ ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ നീക്കം ചെയ്തതോടെ ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ വില കുറയുകയും ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ I T A കരാർ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്കിനെ ത്വരിതപ്പെടുത്തുമെന്നും ഉറപ്പാണ്. ജിയോ പൊളിറ്റിക്കൽ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ സ്വീകരിച്ച പ്രായോഗികമായ നിലപാടുകൾ ആഗോള നിക്ഷേപകർക്കിടയിൽ രാജ്യത്തിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. തിങ്കളാഴ്ചത്തെ വിപണിയിലെ കുതിച്ചുചാട്ടം ഈ പുതിയ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ തുടക്കം മാത്രമായിരിക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ അമേരിക്കയുമായുള്ള സമഗ്ര വ്യാപാര കരാർ ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കാനുള്ള പ്രയാണത്തിന് വേഗത കൂട്ടും.